പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ദനഹാകാലത്തിന്റെ നാലാമത്തെ ഞായറാഴ്ചയാണെന്ന് കർത്താവിന്റെ അനുഗ്രഹീതമായ ഈ ദിവസത്തിന്റെ മംഗളങ്ങളും അനുഗ്രഹങ്ങളും ഏറ്റവും സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കുർബാനയിൽ നമ്മളിന്ന് വായിച്ച് ധ്യാനിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെ വാക്യങ്ങളാണ്. ഒരുപക്ഷെ വിശുദ്ധ ബൈബിളിൽ ഏറ്റവും സുദീർഘമായി കൊടുത്തിരിക്കുന്ന ഒരു സംഭാഷണമാണ് ഈശോയും സമറിയാക്കാരിയും തമ്മിലുള്ള സംഭാഷണമാണ് ഇന്നത്തെ നമ്മുടെ തിരുവചന ഭാഗം. ഇതിൽ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഈശോ സമറിയാക്കാരി സ്ത്രീയെ അവളുടെ ചില തെറ്റായ ബോധ്യങ്ങളിൽ നിന്ന് തിരുത്തുന്നു, അവളത് സ്വീകരിക്കാനും തയ്യാറാവുന്നു. വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായ സത്യസന്ധയായ ബോധ്യങ്ങളോട് വളരെ കൂറ് പുലർത്തുന്ന ഒരു സ്ത്രീയെയാണ് ഈ സമറിയാക്കാരിയിൽ നമ്മൾ കണ്ടെത്തുന്നത്. അവൾ വലിയ സ്വത്വ ബോധത്തോടെ സംസാരിക്കുന്നു. കാരണം അവൾ അവളുടെ ഐഡന്റിറ്റിയെ കുറിച്ച് ബോധമുള്ളവളാണ്. അവൾ പറയുന്നു, യഹൂദരും സമറിയാക്കാരും തമ്മിൽ സമ്പർക്കമൊന്നുമില്ലല്ലോ. ആ ഒരു അവളുടെ ബോധ്യം അവളുള്ളിൽ സൂക്ഷിക്കുന്നു. പിതാവായ യാക്കോബിനെ കുറിച്ച് പറയുമ്പോൾ അവൾ അഭിമാനിക്കുന്നു. ഭർത്താവ് തനിക്കിപ്പോഴില്ല എന്നുള്ള കാര്യം തുറന്നു പറയാനുള്ള സന്നദ്ധത കാണിക്കുന്നു. ആരാധനയെക്കുറിച്ച് പറയുമ്പോൾ അവളുടെ അറിവും അവളുടെ സംശയവുമെല്ലാം ഈശോയുടെ മുമ്പിൽ അവൾ പ്രകടിപ്പിക്കുന്നു. അതേസമയം തൻ്റെ ബോധ്യങ്ങളെക്കാൾ ശരിയായ കാര്യങ്ങളുണ്ട് എന്നറിഞ്ഞപ്പോൾ, ഒരാളത് പറഞ്ഞു തന്നപ്പോൾ അത് സ്വീകരിക്കാനുള്ള ഒരു തുറന്ന മനസ്സ് ഈ സമറിയാക്കാരി സ്ത്രീയുടെ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാനാവും. ഈശോ പറയുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചും അവൾ അത് ശരിയാണെന്ന് മനസ്സിലാക്കുമ്പോൾ അത് സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് അവൾക്കുണ്ട്. ആ വെള്ളം ചോദിച്ചയാളോടുള്ള ഒരാദരവ് അവൾ സൂക്ഷിക്കുന്നുണ്ട്. ജീവജലം ലഭിക്കാൻ ആഗ്രഹം കിട്ടുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. പ്രവാചകനാണെന്ന് കരുതി ബഹുമാനിക്കാൻ തയ്യാറാകുന്നതുകൊണ്ട് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ, ഈശോയെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ മറ്റുള്ളവരെ അറിയിക്കാനുള്ള ഒരു പ്രേക്ഷിതയുടെ മനസ്സും അവൾ കാണിക്കുന്നുണ്ട്. ഒരു യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഒരു മാതൃക ഈ സമറിയാക്കാരിയിൽ നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും. ലൂക്കാസ് സുവിശേഷത്തിൽ ഒരു നല്ല സമറിയാക്കാരനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഒരു നല്ല സമറിയാക്കാരി എന്ന് ഈ സ്ത്രീയെക്കുറിച്ച് പറയാനായിട്ട് സാധിക്കും. ജനുവനായ ജീവിതത്തിൽ, സത്യസന്ധമായ ജീവിതത്തിൽ ദൈവം ഇടപെടും, അവർക്ക് വേണ്ടി ദൈവം കിണറ്റിന്റെ കരയിൽ കാത്തിരിക്കും എന്നുള്ള ഒരു സൂചന കൂടിയാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുന്നത്. നമ്മുടെ നല്ല ജീവിതമാണെങ്കിൽ നമ്മളെ നോക്കിയിരിക്കുക എന്നുള്ളത് ദൈവത്തിന്റെ ദാഹമാണ്. അതുകൊണ്ടാണ് അവൾ വന്നപ്പോൾ എനിക്ക് കുടിക്കാൻ തരിക എന്ന് പറഞ്ഞ് ഈശോ തന്റെ ദാഹത്തെക്കുറിച്ച് അവളോട് പറഞ്ഞത്.
നമ്മൾ ചെയ്യേണ്ട കാര്യം ഈ സമറിയാക്കാരിയെ പോലെ പോസിറ്റീവായ റെസ്പോൺസ് കൊടുക്കുക, നല്ല മിഷണറിയായി മാറുക. ജീവിതത്തിൽ ജെനുവൻ ആയിരിക്കാൻ, സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. സത്യങ്ങൾ വെളിപ്പെടുമ്പോൾ അതിനെ തുറന്ന മനസ്സോടെ സ്വീകരിക്കാനും അംഗീകരിക്കാനും നമുക്ക് തയ്യാറാവാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ പ്രഭാതത്തിൽ ഈ കർത്താവിന്റെ ദിവസം ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നീ നിന്നെ തന്നെ വെളിപ്പെടുത്തുന്ന ഈ ഞായറാഴ്ച ദിവസം സമറിയാക്കാരിയുടെ ജീവിതയുടെ ജീവിതത്തിന്റെ സത്യസന്ധത പോലെ, ജെനുവിൻനെസ് പോലെ ഞങ്ങളുടെ ജീവിതവും സത്യസന്ധമായിരിക്കാനും സത്യങ്ങളോട് തുറവിയുള്ളവരായിരിക്കാനും അത് സ്വീകരിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ ഈ ദിവസത്തോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.